ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ച കാര്യം നോക്കുക. അവിടെ ഈ പ്രശ്നമുണ്ടായപ്പോൾ ഓടിയെത്താനും വിവരമന്വേഷിക്കാനും ചാണ്ടിയുമ്മൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചാണ്ടിയുമ്മനോടാണ് കൊല്ലപ്പെട്ട ബിന്ദുവിന്റെ മകൾ നവമി ആദ്യം അമ്മയെ കാണാനില്ല എന്ന വിവരം അറിയിച്ചത്. അതിനു മുൻപ് പലരോടും പറഞ്ഞെങ്കിലും ആരും ഗവനിച്ചില്ല. ചാണ്ടിയുമ്മൻ ഇത് കേൾക്കുകയും ഉടനടി നടപടിക്ക് വേണ്ടി രംഗത്ത് വരികയും ചെയ്തു. രണ്ടുപേർക്ക് പരിക്കേറ്റു, ആർക്കും ഒരു കുഴപ്പവുമില്ല, ഉപയോഗമില്ലാത്ത കെട്ടിടമാണ് എന്ന് സർക്കാർ വാദിച്ചപ്പോൾ അങ്ങനെയല്ല, ഒരാളെ കാണാനില്ല എന്ന് ആദ്യം പറഞ്ഞത് ചാണ്ടിയുമ്മനായിരുന്നു. പിന്നീട് ചാണ്ടിയുമ്മൻ ആ അപകടം നടന്ന സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചാണ്ടിയുമ്മൻ പറഞ്ഞു, നിങ്ങൾ എന്താണ് നോക്കി നിൽക്കുന്നത്, ഇവിടെ ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടെങ്കിൽ എന്തു ചെയ്യും എന്ന് ചോദിച്ച് ഉദ്യോഗസ്ഥന്മാരുടെ മേൽ സമ്മർദ്ദം ചെലുത്തി JCB കൊണ്ടുവന്ന് അത് നീക്കം ചെയ്യാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളും പുറത്തേക്ക് വന്നു. ഒടുവിൽ ചാണ്ടിയുമ്മന്റെ സംശയം ശരിയായി. ബിന്ദു അവിടെ കുടുങ്ങിക്കിടപ്പുണ്ടായിരുന്നു. ചാണ്ടിയുമ്മൻ ചോദിച്ചത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷാപ്രവർത്തനം വൈകിയാൽ എന്തു ചെയ്യുമെന്ന്. ആ ചോദ്യം അങ്ങനെ തന്നെ സംഭവിച്ചു. അവിടെ ഒരാൾ കുടുങ്ങിക്കിടപ്പുണ്ടായിരുന്നു. അവരെ രക്ഷിച്ചെടുക്കാൻ 2 മണിക്കൂറിലധികം വൈകി. അതെ, കോട്ടയം medical college വിഷയത്തിൽ യഥാർത്ഥ ജനനേതാവ് താനാണെന്ന് തെളിയിച്ചത് ചാണ്ടിയുമ്മൻ തന്നെയാണ്. അവിടെ മറ്റ് നേതാക്കളും MP-മാരും മന്ത്രിയുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ജനങ്ങൾക്കൊപ്പം നിന്നതും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതും ചാണ്ടിയുമ്മനാണ്. ചാണ്ടിയുമ്മന്റെ ഇടപെടൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ കയ്യടിക്ക് കാരണമാകുന്നത്. മെഡിക്കൽ കോളേജിലെ ദുരവസ്ഥയെക്കുറിച്ച് ലോകത്തിന് മുൻപിൽ എത്തിച്ചു. മന്ത്രി വീണ ജോർജിന് കഴിവുകേടിനെ മുഖം മൂടി മാറ്റി നഗ്നയാക്കി ലോകത്തിന് മുൻപിൽ കാണിച്ചു തന്നു.